ഹലോ, ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോവുകയാണ്. ഒരു ചെറിയൊരു one day trip. One day ഒന്നുമില്ല, വളരെ ചെറിയൊരു സമയം. ഉച്ചയ്ക്ക് ഞങ്ങളൊരു ഒരു ഒന്നര കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടോ. എവിടേക്കാണല്ലേ, ചിമ്മിനി ഡാം കാണാനാണ്. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ കൂടെയുള്ളത് മുഴുവൻ ചേട്ടൻ്റെ ചേച്ചിമാരെ മക്കളൊക്കെയാണ് കേട്ടോ. ഒരു ചേച്ചിയുണ്ട്, പിന്നെ ചേച്ചിമാരെ മക്കൾ, പിന്നെ എൻ്റെ മക്കളും ചേട്ടനും. അങ്ങനെയാണ് പോകുന്നത്. ഒരു മൊത്തം ഒരു എട്ട് പേരുണ്ട്. എട്ട് പേര് ഈ ചെറിയ കാറിനുള്ളിൽ കുത്തിത്തിരുകി കയറ്റിയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരാളുടെ മടിയിൽ ഒരാൾ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. പണ്ടൊക്കെ ഒരുമിച്ച് പോകുമ്പോൾ ഇതിലും കൂടുതൽ ആൾക്കാരൊക്കെ തിങ്ങി നിരങ്ങി പോയിരുന്നു. ഇപ്പോൾ എല്ലാവരും വലുതായി തുടങ്ങിയപ്പോൾ പിന്നെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം ആൾക്കാരൊക്കെ ആയിട്ട് പോകാറുണ്ട് പതിവ്. പിന്നെ ദേ നമ്മൾ ടോൾ കടന്നു അങ്ങനെ പോവുകയാണ്. വഴിയൊക്കെ സൂപ്പറാണ് കേട്ടോ. ചിമ്മിനി ഡാമിൻ്റെ ആ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ വഴി കാണാൻ എന്ത് രസമായിരുന്നു എന്നറിയോ. എല്ലാം നല്ല പ്രകൃതി രമണീയമായ രമണീ ആ രമണി തന്നെ ആ രമണിയൊക്കെ ആയ അടിപൊളിയായിട്ടുള്ള സൂപ്പർ സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ കുറേ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ വഴിയിലൊക്കെ മൃഗങ്ങളുണ്ട്, ആന കട ആന ക്രോസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൈൻ ബോർഡുകൾ കാര്യങ്ങളുണ്ട്. പിന്നെ കുറേ റബ്ബർ മരങ്ങളുടെ റബ്ബർ തോട്ടങ്ങളും. വഴി നല്ല സൂപ്പറാണ്. നമുക്കൊന്ന് ഇറങ്ങി എൻജോയ് ചെയ്യാനൊക്കെ തോന്നും. പക്ഷേ ഇറങ്ങാൻ ഇറങ്ങിയില്ല ഞങ്ങൾ. ഇത്രയധികം പെണ്ണുങ്ങളും പേരിന് ചേട്ടൻ മാത്രമാണ് ഒരാണായിട്ടുള്ളത്, പിന്നെ എൻ്റെ മോനും. അപ്പോൾ പിന്നെ എന്തായാലും വഴി നമുക്ക് അത്രയും പരിചിതമായ വഴിയൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തൊന്നും ഇറങ്ങിയില്ല. പക്ഷേ സൂപ്പറാണ് കേട്ടോ. നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയ അടിപൊളി വഴികളൊക്കെയാണ്. ചെറിയ മലകളും മരങ്ങളും. പിന്നെ ഇതേപോലെ കാട്ടുപശുവാന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ പറ്റിച്ചിട്ടോ. വഴിയിൽ മറിച്ച് മൃഗങ്ങളൊക്കെ ഉണ്ടാവും, മാന് ഇതൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവനെ പറ്റിച്ച്. അപ്പോൾ ആ വഴിയിൽ പശുവിനെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു കാട്ടുപശുവാന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ കാട്ടുപശുവാന്ന്. പിന്നെ ഞങ്ങൾ ആ ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ നമ്മൾ ചെക്ക് പോസ്റ്റിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ പേടിച്ചു, കാരണം ഇത്രയധികം ആൾക്കാർ ഉള്ളപ്പോൾ ഞങ്ങളെ ഇനി കടത്തി വിടില്ല എന്ന് പറയുന്നു. ആരെങ്കിലും കൂഞ്ഞിരുന്നാലെന്നൊക്കെ ചിന്തിച്ച്. പിന്നെ അതൊന്നും വേണ്ടി വന്നില്ല. പോലീസുകാർ ജസ്റ്റ് നോക്കി വിട്ടു. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ആളുകൾ ഇവിടെ ഇറങ്ങിപ്പോന്നു കേട്ടോ. വഴിയിലുള്ള ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞില്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദേ നടന്നു. നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. നമ്മൾ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഡാമിൽ കൂടെ ഇങ്ങനെ നടക്കാൻ പോയില്ല, എന്താ പറയുക, ആ പാലത്തുമ്മ കൂടെ നടക്കാൻ പോയില്ല. ഞങ്ങൾ നേരിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തത്. നമുക്കിങ്ങനെ കാണുമ്പോൾ അധികം വെള്ളമൊന്നും ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ പോയപ്പോൾ ചെറിയ വെയിലുണ്ടായിരുന്നു, പക്ഷേ നല്ല രസമാണ്, നല്ല മാലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ ഒരു ടീമോട് ഇരുന്ന് ഊഞ്ഞാലാട്ടം. ഞാൻ വിചാരിച്ചു ലൈവായിട്ട് തെറിച്ച് പോകുന്നത് കാണ്ടി വരുമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് ഒന്നും ഉണ്ടായില്ല. പിന്നെ ദേ എല്ലാവരും കൂടി നടക്കേണ്ടത് ഞങ്ങളുടെ ഹിറ്റ്ലർ പോകുന്നു. ഹിറ്റ്ലറിൻ്റെ കൂടെ ബാക്കി പെൺകുട്ടികളും പോവാണ് കേട്ടോ. മൂന്ന് മുറപ്പെണ്ണുങ്ങളും പിന്നെ ഒരു ചേച്ചിയാണ് ആ പോണേ. അങ്ങനെ ഹിറ്റ്ലർ രാമൻകുട്ടി സോറി മാധവൻകുട്ടി ആ മാധവൻകുട്ടി ഇതേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ എല്ലാവരും ഇങ്ങനെ വായി നോക്കി നിൽക്കണേ. എന്താണെന്നല്ലേ ഈ കൊട്ടവഞ്ചി കൊട്ടവഞ്ചിയിൽ കയറാനായിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാണ്ടാണ് ഞങ്ങൾ താഴത്തിറങ്ങി വന്നത്. അപ്പോൾ ഞാൻ ദേ തിരിച്ച് കയറി പോയി ടിക്കറ്റൊക്കെ എടുത്ത് വന്ന് ആ സമയം കൊണ്ട് ഇവരിവിടെ അർമാദിക്കാണ് വെള്ളത്തിൽ കളിയും ഇതൊക്കെയായിട്ട്. വെള്ളത്തിൽ കളിക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഹരമാണ്. പക്ഷേ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ തിരിച്ച് കാറിൽ കയറുമ്പോൾ ആകെ നനഞ്ഞ് കുളിക്കില്ലേ എന്ന് കരുതിയിട്ട് ഞങ്ങൾ വെള്ളത്തിലൊന്നും അങ്ങനെ കയറിയില്ല കേട്ടോ. നല്ല രസമുള്ള വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. കൊട്ടവഞ്ചിയിലൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഇങ്ങനെ കയറുന്നുണ്ട്. ഒരു കൊട്ടവഞ്ചിയിൽ നാലാൾക്ക് ഒരുമിച്ച് കയറാം, നാനൂറ് രൂപയാണ്. അങ്ങനെ രണ്ട് വണ്ടി വേണ്ടി വന്നു ഞങ്ങൾക്ക്. ദേ അച്ഛനും മോനും കല്ലൊക്കെ എറിഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ. കല്ലൊക്കെ എറിഞ്ഞ് ഡാമിനെ വെള്ളത്തിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. അച്ഛൻ്റെ പാത പിന്തുടർന്ന് മോനും അതേപോലെ തന്നെ കല്ലെറിഞ്ഞ് കളിക്കുന്നുണ്ട്. അച്ഛനപ്പോൾ പ്രോത്സാഹിപ്പിച്ച് വിടുന്നുമുണ്ട്. ടിക്കറ്റ് എടുത്ത് വന്നത് ഞാൻ കൊട്ടവഞ്ചിയിൽ കയറുന്നത്. ആദ്യം ഞങ്ങൾ നാല് പേരാണ്, ഞാനും ചേട്ടനും പിന്നെ പിള്ളേരും കൂടിയിട്ടാണ് ആദ്യം കയറുന്നത്.
ഈ ബെൽറ്റ് ഇടുമ്പോൾ മോന് ഒരു ഇതായിരുന്നു. ഞങ്ങളുടെ ഭാഗമൊക്കെ ഓറഞ്ച്, അവൻ്റെ ഭാഗം മാത്രം ബ്ലാക്ക്. അത് അങ്ങനെയെന്ന് പറഞ്ഞിട്ടൊരു വാശി പിടിച്ച് എന്നാലും കുഴപ്പമില്ല, ആൾ കയറി. മോൾക്ക് ചെറിയ പേടിയുള്ള കൂടുതലാണ് ഈ വക കാര്യങ്ങൾക്കൊക്കെ. അവൾക്ക് ഇഷ്ടമാണ്, എന്നാൽ പേടിയും കൂടുതലാണ്. ഇതിന് മുൻപ് കയറിയവരെ അവരിങ്ങനെ വട്ടം കറക്കി, ഭയങ്കര സ്പീഡിൽ വട്ടം കറക്കി. അപ്പോൾ നിങ്ങളോടൊക്കെ അങ്ങനെ വേണമെന്ന് വെച്ചപ്പോൾ ആദ്യമേ കയറുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വട്ടം കറക്കണ്ട, ഞങ്ങൾക്ക് തല കറങ്ങിയ പേടിയാണ്. പിന്നെ മോൾക്ക് അങ്ങനെ പേടിയുള്ള കൂടുതലാണ്. പക്ഷെ നല്ല രസമുള്ളതാണ്, നല്ല കാറ്റും ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പോകാനായിട്ട് ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ തട്ടി തട്ടി കളിച്ച് അങ്ങനെ പോയി. പക്ഷേ ഒരുപാട് ഭാരം ബാക്കോട്ട് കൊടുക്കരുതെന്ന് നമ്മുടെ ആ തുഴയുന്ന ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെച്ചാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളിങ്ങനെ ബാക്കോട്ട് ആഞ്ഞിരുന്ന് ഇങ്ങനെ തുഴയുമ്പോൾ. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇത്തിരി ദൂരം അധികം ഇങ്ങോട്ട് പോന്നു. കാണുമ്പോൾ നല്ല ഭംഗിയാണ്, മലയും കുന്നും പിന്നെ കുറേ കുറ്റി കുറ്റി ഈ മരങ്ങളും. പിന്നെ ഞാൻ ചോദിച്ചു ഇവരുടെ അടുത്ത് ഇതിലെന്തോരം വെള്ളം വരെ പൊന്തുന്നു. അപ്പോൾ പറഞ്ഞു നല്ല ഹൈറ്റിൽ വെള്ളം പൊന്തും, മുകളിലൊരു മരമൊക്കെ ഉണ്ട്, ആ മരത്തിൻ്റെ അവിടം വരെയും വെള്ളം പൊന്തി വരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇറങ്ങി കളിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ടൈമിലാകുമ്പോൾ നമുക്ക് ഇതൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു. കൊട്ടവഞ്ചിയിൽ ഞാൻ അങ്ങനെ കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ് കൊട്ടവഞ്ചിയിൽ കയറി. സാധാ വഞ്ചിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങി വരുമ്പോഴത്തേനും അവർ ബാക്കി പിള്ളേരൊക്കെ വേറെ വണ്ടിയിൽ വേറെ വഞ്ചിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ കയറുന്നതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് മുകളിലോട്ട് കയറി, അവർ വഞ്ചിയിൽ കഴിഞ്ഞ് വരുമല്ലോ എന്ന് വെച്ചിട്ട് ആ മുകളിൽ കയറിയപ്പോൾ ഓരോ കോഫി ഓർഡർ ചെയ്തു. ആ കോഫി ദേ അതിൻ്റെ ഇടയിൽ അവിടെ ഓരോ കുസൃതിയും കുറുമ്പൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ദേ ആ കോഫി കുടിച്ചു. നല്ല കോഫിയായിരുന്നു, നല്ല മിഷൻ കോഫിയാണ്, പക്ഷേ നല്ല കോഫിയായിരുന്നു. തിരിച്ച് ദേ എല്ലാവരും കയറി വന്നിട്ടുണ്ട്. ദേ അത് കഴിഞ്ഞൊരു കുപ്പി വെള്ളം കൂടി മേടിച്ച് കുടിച്ച് തിരിച്ച് ഞങ്ങൾ വീണ്ടും കാറിൽ കയറി കേട്ടോ. കാറിൽ കയറിയപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയിൽ തന്നെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വെള്ളം, ചെറുതായിട്ടൊരു വെള്ളമൊക്കെ ഉള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതിൽ കയറി ഞങ്ങൾ തിരിച്ച് ആ സ്ഥലത്തേക്ക് ഇറങ്ങാട്ടോ. ദേ കണ്ടോ, ഒരു ചെറിയൊരു ഒഴുക്കും, എന്നാൽ എല്ലാവരും അവിടെ ഇറങ്ങിയിട്ടുണ്ട്. കുറേ വണ്ടിക്കാരൊക്കെ നിർത്തി കണ്ടായിരുന്നു. പിന്നെ അവിടെ ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു മരം കണ്ടത്. ഭയങ്കര ഒരു വിചിത്രമായൊരു മരം. അതിൻ്റെ വേരാണ് ഈ കാണുന്നത്. നമ്മുടെ കോൺക്രീറ്റ് പിടി പിടി ഉണ്ടാവില്ലേ, അങ്ങനെ അങ്ങനെ ഇവിടെ കോണിപ്പടിയൊക്കെ കയറുമ്പോൾ വെക്കില്ലേ, അതേപോലത്തെ ഒരു പിടി പോലത്തെ മരം, ഒരു പ്രത്യേക തരം മരം കേട്ടോ. നല്ല വലിപ്പമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതേ ഒരു കൂട്ടം ബട്ടർഫ്ലൈസ് മോനാണ് കണ്ടുപിടിച്ചത് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അതിങ്ങനെ കൂട്ടായിട്ട് ഇരിക്കുന്നുണ്ട്, കുറേ സ്ഥലങ്ങളിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾ ആ സൂം ചെയ്ത് അടുത്ത് പോയി വെച്ചാൽ പോലും അവർ പറന്നു പോകുന്നില്ല. ലാസ്റ്റ് എൻ്റെ മോനെ അതിനൊക്കെ പറപ്പിച്ച് പിന്നെ അതിൻ്റെ പിറകെയായി. ഞാൻ പറഞ്ഞു അതിനോടൊന്നും കൊല്ലല്ലേ, ഇവനാണെങ്കിൽ ഈ വക പ്രാണികളെയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവറ്റുള്ള പുറകെ നിന്ന് പോവില്ല. പിന്നെ ദേ അവനവിടെ ചാടി കളിക്കുന്നുണ്ട്, വിളിച്ചിട്ടും വിളിച്ചിട്ടും വരുന്നില്ല. പിന്നെ ലാസ്റ്റ് ദേ ഞങ്ങളെല്ലാവരും കൂടി വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ദേ ഇവനൊക്കത്തിനും പിടിക്കാന്നേ, ഒക്കത്തിനും പിടിച്ചിതാക്കുന്നുണ്ട്. ഞാൻ പിടിച്ച് വലിച്ച് ദേ അവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ ദേ കുറച്ച് നേരം നല്ല രസമാണ്. ചെറിയ ഒഴുക്കുള്ളൂ, നമുക്ക് അങ്ങനെ വലിയ ഭീകരമായ ഒഴുക്കോ ഭീകരമായ വെള്ളമോ ഇല്ല. സംഗതി ഞങ്ങൾ മനസ്സ് വെച്ചെങ്കിൽ ഞങ്ങൾ നനഞ്ഞ് ചീഞ്ഞ് കുളിക്കും. പക്ഷേ ഞങ്ങളത് ചെയ്തില്ല, കാരണം തിരിച്ച് വണ്ടിയിൽ കയറണ്ടേ. അപ്പോൾ ദേ അവിടെ വെച്ചിട്ട് കുറേ റീലൊക്കെ എടുക്കണം പ്ലാൻ ചെയ്ത് കുറേ ഡാൻസ് കളിക്കാൻ നോക്കി. പക്ഷേ ഫോണിലൊട്ടും റേഞ്ച് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ പാട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ മനസ്സിൽ ഓരോ സ്റ്റെപ്പൊക്കെ വിചാരിച്ച് പാട്ടൊക്കെ പാടി അങ്ങനെ ചെയ്ത് നോക്കിയിട്ടാണ്. പക്ഷേ അങ്ങോട്ട് ശരിയായില്ല ഒന്നും. അതിൻ്റെ റീലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാം കേട്ടോ. പക്ഷെ ഒന്നും ശരിയായിട്ടില്ലാന്നേ. പിന്നെ അതേ വെള്ളത്തിൽ കളിക്കുകയാണ്. മോള് ട്രൗസർ ഇട്ട് വന്നതുകൊണ്ട് തന്നെ അവൾക്ക് ഒത്തിരി കൂടി സൗകര്യമായി. പിന്നെ പിന്നെയും മതിയായില്ല, ഞങ്ങൾക്ക് റീൽസ് എടുത്തിട്ട് അങ്ങനെ മതിയാവുന്നില്ല. പക്ഷേ എന്താ ചെയ്യുക, അങ്ങോട്ട് ശരിയാവില്ല. അതെ അർമാദനമാണ് അർമാദനം. വേറെ ഫാമിലീസ് ഒരുപാടുണ്ട് കേട്ടോ. അവരും അത്യാവശ്യം എൻജോയ് ചെയ്യുന്നുണ്ട്. കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ മാറി അവർ എൻജോയ് ചെയ്യുന്നുണ്ട്.
അത് കഴിഞ്ഞു ഞങ്ങൾ ഇനി ഇരുട്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലെന്ന് കരുതിയിട്ട് ഇത്രയധികം പെൺകുട്ടികളെ കൊണ്ട് ചേട്ടൻ ഇറങ്ങിയതല്ലേ, അപ്പോൾ തിരിച്ച് വേഗം വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ദേ തിരിച്ച് വണ്ടിയിൽ കയറി. ആ വണ്ടിയിൽ വരുന്ന വരുന്ന വഴിക്ക് ഇതേ ഒരു മയിലിനെ കണ്ടിട്ടാ. മയിലിപ്പോൾ പീലി വിരിക്കും പീലി വിരിക്കും എന്ന് പറഞ്ഞ് നോക്കി നോക്കി കുറച്ച് നേരം നിന്ന്, പക്ഷേ മയിലും പീലിയൊന്നും വിരിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. തിരിച്ച് പോരുന്ന വഴിയിൽ ഇതേ മോനൊന്ന് ഛർദ്ദിച്ചായിരുന്നു. അതിൻ്റെ ക്ഷീണത്തിൽ മോൻ കിടക്കുന്നുണ്ട്, മോളും കിടക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഈ യാത്ര. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.